നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. നിലവിൽ ജനന സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് എങ്ങനെ തെറ്റ് തിരുത്താം, അതുപോലെ തന്നെ എങ്ങനെ പേരില്ലാത്തതിന് പേര് ആഡ് ചെയ്യാം, സർനെയിമില്ലാത്ത ജനന സർട്ടിഫിക്കറ്റ് എങ്ങനെ സർനെയിം ആഡ് ചെയ്യാം എന്നുള്ളതും, അതുപോലെ തന്നെ നിലവിൽ ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആളുകൾക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നുള്ളതും കുറിച്ചും വളരെ വിശദമായി നോക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ 27, 28 വയസ്സുള്ള ആളുകൾക്കാണ് ജനന സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അതേപോലെ അല്ലെങ്കിൽ കൈവശമില്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ജനസർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്കാണ്. നിലവിൽ ജനന സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ഓൺലൈനിൽ നിന്നും വളരെ സൗജന്യമായി തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ജനന സർട്ടിഫിക്കറ്റ് എന്നാണ് രജിസ്റ്റർ ചെയ്തത്, ജനനതീയതി, അതുപോലെ തന്നെ മാതാവിൻ്റെ പേര്, ജനനം രജിസ്റ്റർ ചെയ്ത സ്ഥലം, ഈ ഒരു മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ സൗജന്യമായി തന്നെ നമുക്ക് കെ സ്മാർട്ട് വെബ്സൈറ്റിൽ നിന്നോ അതല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ നിന്നോ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിന് യാതൊരു തരത്തിലുള്ള ഫീസോ മറ്റു കാര്യങ്ങളോ നൽകേണ്ടതില്ല. അതുപോലെ തന്നെ അങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിൽ സീലോ അല്ലെങ്കിൽ ഒപ്പിൻ്റെയോ ആവശ്യവുമില്ല. ഇനി നമുക്ക് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സർട്ടിഫിക്കറ്റ് അതിൽ ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള ജനന സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ സാധിക്കും. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും സർനെയിമോട് കൂടി തന്നെ നിർബന്ധമായിട്ടും അതിലുണ്ടാവണം. മാതാപിതാക്കളുടെ പേരിൻ്റെ കൂടെ സർനെയിമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പല ആളുടെയും ജനന സർട്ടിഫിക്കറ്റ് നോക്കുന്ന സമയത്ത് സർനെയിം ആദ്യവും പിന്നീട് മാതാപിതാക്കളുടെ പേരും, അതല്ലെങ്കിൽ കുട്ടിയുടെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല, മലയാളത്തിൽ മാത്രമാണുള്ളത് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മാത്രമാണുള്ളത് എന്നിങ്ങനെയുള്ള തെറ്റുകൾ ഒരുപാട് ആളുകൾക്കുണ്ട്. ഇത് നമുക്കിപ്പോൾ തിരുത്താൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ തിരുത്താൻ ആവശ്യമുള്ള ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റു ഓൺലൈൻ സെൻ്ററുകളോ വഴിയോ ചെയ്യാം. അതല്ല, വിദേശത്തുള്ള ആളുകൾ, അക്ഷയ കേന്ദ്രത്തിൽ പോകാൻ സമയമില്ലാത്ത ആളുകൾ എന്നിവർക്കെല്ലാം നമ്മൾ ഓൺലൈൻ വഴി ഇതിനുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് തിരുത്തണമെങ്കിൽ നിങ്ങൾ നമ്മളുമായി വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അതിന് നിങ്ങൾ ആദ്യം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് വരുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. അതിന് നമ്മൾ 29 രൂപയാണ് നമ്മൾ ചാർജ് ഈടാക്കുന്നത്. വെറും 29 രൂപ മാത്രമാണ് ചാർജ് ഈടാക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ലഭിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങളെ സഹായിക്കും. ആവശ്യമെങ്കിൽ അത് ഓൺലൈൻ തിരുത്തലടക്കമുള്ള കാര്യങ്ങൾ നമ്മളതിൽ ചെയ്യുന്നതാണ്. ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പ് നമ്പർ ലഭിക്കാൻ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക.
നിങ്ങൾക്കും ഇത് ഓൺലൈൻ വഴി തന്നെ ചെയ്യാൻ സാധിക്കും. ആവശ്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇനി ജനനം രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് 99-ന് മുമ്പ് ജനിച്ച ആളുകൾ, വീട്ടിൽ നിന്ന് ജനിച്ച ആളുകൾക്കെല്ലാം അവർ ആദ്യം ചെയ്യേണ്ടത് അവരുടെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെ സംസാരിക്കുന്ന വാട്സപ്പിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരുമായി ബന്ധപ്പെടുന്ന സമയത്ത് അവർ പറയുന്നത് എനിക്കറിയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് കൺഫേം ചെയ്യുക. നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. പല ആളുടെയും ജനന സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. പിന്നീട് അത് ഓൺലൈനിൽ ലഭിക്കാത്തത് കൊണ്ട് അവരെ ശ്രദ്ധിക്കാത്തതുമായിരിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കൺഫേം ചെയ്യുക ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഞാൻ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ സൗജന്യമായി തന്നെ അത് രജിസ്റ്റർ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതല്ല, ജനനം രജിസ്റ്റർ ചെയ്യാത്ത അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ജനിച്ച ആളുകൾ ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്കാണെങ്കിൽ അവർക്ക് ജനനം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. കുറച്ചധികം ബുദ്ധിമുട്ടുകളാണ്. നമ്മുടെ വീട്ടിലുള്ള മറ്റംഗങ്ങളുടെ എല്ലാം സ്കൂൾ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, നമ്മൾ താമസിക്കുന്ന പഞ്ചായത്തിൽ ജനനം രജിസ്റ്റർ ചെയ്തില്ല എന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ ലഭിക്കുന്നൊരു സത്യാമൂലം, ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് നമ്മൾ നൽകുന്ന സത്യാമൂലം, അതുപോലെ തന്നെ നമ്മൾ ജനിക്കുന്ന സമയത്ത് 18 വയസ്സ് പൂർത്തിയായ ആളുടെ സാക്ഷ്യപത്രം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അധികം അതിന് ആവശ്യമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അതും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതിലൊട്ടുമിക്ക ആളുടെയും ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അറിയാത്തത് കൊണ്ടാണ് അത് നോക്കാത്തത്. ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം നമ്മൾ സഹായങ്ങൾക്ക് അതിൽ കമൻറ്റായി നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിലവിൽ നിങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റുള്ള ആളുകളാണെങ്കിൽ എസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.